ജനകീയ പ്രബോധനമാക്കുക എന്നതാണ്. നിങ്ങൾ നോക്കൂ, ഈ കോഴിക്കോട്ടൊക്കെ വാണിക്കുകൾ വന്നുകൊണ്ട്, കച്ചവടക്കാർ വന്നുകൊണ്ട് ഇസ്ലാമിക പ്രബോധനം നിർവഹിച്ചു. തരിശാപ്പള്ളി ശാസനത്തിൽ ഒപ്പിട്ട മുസ്ലിങ്ങളുടെ ചരിത്രം പ്രഗത്ഭരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തി വെക്കുമ്പോൾ എത്രയോ വർഷങ്ങൾക്കും ഇസ്ലാമിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നല്ലേ തെളിയിക്കുന്നത്. അവിടെ നേരിടുന്നതിന് വേണ്ടിയാണ് വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും കൃത്യമായി പ്രീ മെരിറ്റൽ ക്ലാസ് കൊടുത്തത്. അത് വലിയൊരു സംരംഭമായി ഇന്ന് സർക്കാർ തലത്തിൽ വരെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ഈ സംരംഭം ആദ്യമായി ആവിഷ്കരിച്ചുകൊണ്ട് സമൂഹത്തിൽ നടപ്പാക്കിയ സംഘടനയാണ് സുന്നി മഹല്ല് ഫെഡറേഷൻ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴ്ഘടകമെന്ന് നമ്മൾ പരിശോധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പൊരുതുക എന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ലക്ഷ്യമാണ്. ആ ലക്ഷ്യം സുന്നി മഹല്ല് ഫെഡറേഷൻ അവരെ വലയത്തിലാക്കിക്കൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന് ഭീഷണി ഉയർത്തുന്ന സന്ദർഭത്തിൽ പോലും അതിനെ ഫലപ്രദമായി കേന്ദ്രീകരിക്കാൻ കഴിയുന്നത് അറിവ് കൊണ്ട് മാത്രമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന യുവതലമുറക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിന് ഇസ്ലാം പ്രചരിച്ചിട്ടുണ്ട്. ആ ഇസ്ലാമിനെ അടിസ്ഥാനപരമായി മനസ്സിലാക്കിയ മുസ്ലിങ്ങൾ തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഏകോദര സഹോദരങ്ങളെ പോലെ ഒരേ ഐക്യത്തിലും ഒരേ
അസ്സലാമു അലൈക്കും. നമ്മളെല്ലാ പ്രവർത്തകന്മാരും ഇന്ന് കോഴിക്കോട് വെച്ചിട്ട് എസ് എം എഫിൻ്റെ പരിപാടിയുണ്ട്, അതിലും നിർബന്ധമായി പങ്കെടുക്കണം ഇൻഷാ അല്ലാഹ്. മറ്റന്നാൾ തിരൂരും. സമുദായവും ഉമ്മത്തും നമുക്കൊപ്പമാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത എല്ലാ ഓരോരുത്തർക്കുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിന്നുകൊണ്ട് എന്താണ് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തത്, അല്ലെങ്കിൽ എന്താണ് അങ്ങനെ എന്താണ് ഇങ്ങനെ എന്ന് പരസ്പരം പറയുന്നതിനപ്പുറം നമ്മുടെ പരിപാടികൾ ഗംഭീരമായി വിജയിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്വം ഓരോ പ്രവർത്തകന്മാർക്കും. ഈ ഉലമാ ഉമറ ബന്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും മുഖവിലക്കെടുത്തുകൊണ്ട് ഇന്നത്തെ പരിപാടി വമ്പിച്ച വിജയമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരും നമ്മുടെ പരിപാടിയാണെന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി എസ് എം എഫിൻ്റെ പരിപാടി വിജയിപ്പിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇതൊരു ശക്തമായ പ്രവർത്തകന്മാരുടെ വികാരം തന്നെയാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. റബ്ബ് അനുഗ്രഹിക്കട്ടെ.
തളരൂല,
അസ്സലാമു അലൈക്കും.
ഞങ്ങളൊരിക്കലും തളരൂല. തളരേണ്ട ആവശ്യം എനിക്കില്ല.
ഏതായാലും നാളത്തെ കോഴിക്കോട്ടെ പരിപാടി പരാജയപ്പെട്ടാൽ നമ്മളതിന് വലിയ വില കൊടുക്കേണ്ടി വരും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും മറ്റേ നിയമമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവർ ഈ കളി. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, സുന്നത്ത് ജമാഅത്തിനെ സ്നേഹിക്കുന്ന, പ്രത്യേകിച്ചും പാണക്കാട് തങ്ങന്മാരുടെയൊക്കെ കൂടെ നിൽക്കുന്ന, അവരുടെ ഇമാമിങ്ങളായി പിന്നെ അംഗീകരിക്കുന്ന ആളുകൾ എന്ത് വില കൊടുത്തും പരമാവധി അവനവൻ്റെ മഹലുകളിൽ നിന്ന് പരമാവധി ആളുകൾ നാളെ കോഴിക്കോട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തണം. കാര്യം രണ്ട് ഭാഗത്ത് വലവീശി, വടകരയും മുക്കത്തും, ഞാൻ ഭാഗത്തുനിന്നും ആളുകൾ വരണ്ടെന്നാണ്. അതുകൊണ്ട് അതിനെ മറികടന്ന് മുതലക്കുളം മൈതാനിയിലെ പരിപാടി ജയിപ്പിക്കാനുള്ള എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അതൊക്കെ നമ്മൾ ചെയ്യേണ്ട സമയമാണ്. ബാക്കി നമുക്ക് മറ്റന്നാൾ മുതൽക്ക് ചർച്ച ചെയ്യാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതിനും നല്ലത് നളന്ദൻ്റെ പരിപാടിയായിരുന്നു, കുറച്ചുകൂടെ ആളുണ്ടായിരുന്നു പൂക്കോട്ടൂരിന് പ്രസംഗിക്കാൻ. നൂറാളെങ്കിലും തികച്ചുണ്ടായിരുന്നു ആ ഓഡിറ്റോറിയത്തിൽ. എന്തായാലും ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. കണ്ടോ, സ്റ്റേജിൽ നിന്ന് വരെ വീഡിയോ എടുത്ത് വിട്ടിക്കണ്. ഏ ഞാനൊന്നും ചെയ്യാൻ പാടില്ലേ. പൂക്കോട്ടൂർ പ്രസംഗിക്കുന്ന രംഗാണത്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയോട് കളിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. അതായത് ലക്ഷ്യം നന്നായിട്ടില്ലെങ്കിൽ, ഏ കപട ലക്ഷ്യവുമായിട്ട് ഇറങ്ങി തിരിച്ചാൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അത് പരാജയപ്പെടുത്തും എന്നതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റായ ഒരു തെളിവാണിത്. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, സമസ്ത സമസ്തൻ്റെ പേരിൽ നിങ്ങളൊരു പരിപാടി സംഘടിപ്പിക്കുകയാണെങ്കിൽ അതിന് വരിക സമസ്തൻ്റെ പ്രവർത്തകരാണ്, രാഷ്ട്രീയക്കാരതിന് വരില്ല. സമസ്തൻ്റെ പരിപാടികൾക്ക് ഈ രാഷ്ട്രീയം വല്ലാതെ തലേ കയറിയ ആൾക്കാർ വരില്ല. സമസ്തനോട് കുറച്ചെങ്കിലും കൂറുള്ള, കുറച്ച് ആദർശബോധമുള്ള, കുറച്ചൊരു ആത്മീയത ഉള്ള കുറച്ച് ആൾക്കാരാണ് ഈ സമസ്തൻ്റെ സമ്മേളനത്തിന് വരിക. കാരണം സമസ്തൻ്റെ സമ്മേളനത്തിൽ പറയുന്നത് ആദർശപരമായ കാര്യങ്ങളാണ്. ഇങ്ങനെ ആദർശപരമായ കാര്യങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ വരിക അതിൽ വിശ്വാസമുള്ള ആളുകളാണ്. അതിൽ വിശ്വാസമുള്ള ആളുകൾ പൂർണ്ണമായിട്ട് സമസ്തൻ്റെ കൂടെയാണുള്ളത്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഈ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പ്രസംഗിക്കുകയോ പ്രമേയം പാസ്സാക്കുകയോ ചെയ്താൽ നിങ്ങൾ ആളുകൾ ആൾക്കാർ പകുതി കുറയുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഈ ഒരു പ്രസംഗത്തിൽ തന്നെ ആദ്യം ഇവർ പ്രമേയം പാസ്സാക്കി, അതിനു മുമ്പ് അതിനുശേഷം ഇപ്പോൾ നാസർ ഫൈസിയുടെ പ്രസംഗത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വളരെ ശക്തമായിട്ട് പറഞ്ഞു. വളരെ അഭിനന്ദനാർഹമായ വളരെ നല്ല ഒരു പ്രഭാഷണമായിരുന്നു. അതിൻ്റെ ഏകദേശം അവസാനം വരെ, അവസാനം വെച്ച് കൊളാക്കി, അത് വേറെ കാര്യം. അത്തരത്തിലുള്ള ആ സമയത്തൊന്നും ഈ വന്നിരിക്കുന്ന ആളുകൾക്ക് അതൊന്നും വലിയ താല്പര്യമില്ല. കാരണം എന്താണ്, അവർ രാഷ്ട്രീയ മൈൻഡുള്ള ആളുകളാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ലീഗാണ് വലുത്. ഇപ്പോൾ ലീഗിനോടിപ്പോൾ അടുത്ത് നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ ഇങ്ങനെ ശക്തമായി എതിർക്കുമ്പോൾ അതിനോടൊക്കെ ഒരു നീരസം, അതാ അതാ വേദിയിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്കറിയാം ആ നാസർ ഫൈസി പ്രസംഗിക്കുന്ന സമയത്തൊക്കെ. അതുകൊണ്ട് ഈ ഒലക്കും പാന്തും ഏച്ചു കൂട്ടിയാൽ ഒരിക്കലും യോജിക്കൂല, അത് നിൽക്കൂല. അത് ആ പണിയാണ് ഇപ്പം നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തങ്ങളെ സംസാരങ്ങൾ കേട്ടില്ലേ? ഉമ്മത്ത് നമ്മളോടൊപ്പമാണ് എന്ന് തെളിയിച്ചു കൊടുക്കണം. ഉമ്മത്ത് നിങ്ങളോടൊപ്പമാണെന്ന് തെളിഞ്ഞില്ലേ? ഏ ഉമ്മത്ത് നിങ്ങളോടൊപ്പം തന്നെയാണ്. മലപ്പുറത്ത് നിങ്ങൾക്ക് രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് എന്തെങ്കിലും കുറച്ചൊക്കെ ആളെ കൂട്ടാൻ പറ്റും. ഇനിയിപ്പോൾ ഈ മലപ്പുറം കോഴിക്കോട് ജില്ലകൾ വിട്ടിട്ട് കുറച്ചും കൂടി വൈഡായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങളെ അവസ്ഥ? ഏ ഇപ്പോൾ കോഴിക്കോട് തന്നെ ഇതാണ് അവസ്ഥ എങ്കിൽ മറ്റുള്ള ജില്ലകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ? അവിടെയൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ട്, സമസ്തൻ്റെ ആശയങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളുണ്ട്, സമസ്തയുടെ ആദർശങ്ങളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകൾ തെക്കൻ ജില്ലകളിൽ ധാരാളമുണ്ട്. അതുപോലെ തന്നെ വടക്കോട്ടും ധാരാളമുണ്ട്. നേരെ മറിച്ച് നിങ്ങളീ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുമായിട്ട് അവിടെ പോയാൽ ഇതിനേക്കാൾ ദയനീയമായിരിക്കും അവസ്ഥ. ഇപ്പോൾ പൂക്കോട്ടൂരൊക്കെ ഈ പിന്നെ മുതലക്കുളത്ത് ധാരാളം പ്രസംഗിച്ചിട്ടുണ്ട്, ധാരാളം സമ്മേളനങ്ങൾ പൂക്കോട്ടൂർ മുതലക്കുളത്ത് പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്രയും ദയനീയമായിരിക്കുന്ന ഒരവസ്ഥ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും. ഏ അപ്പോൾ ഇതിൽ നിന്നൊക്കെ പാഠം വീണ്ടും ഇവർ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇവരൊന്ന് ചിന്തിക്കണ്ടേ, ഇവരൊന്ന് ആലോചിക്കണ്ടേ, എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഈ സ്ഥിതി വന്നു, അവസ്ഥ വന്നു എന്നൊന്ന് ആലോചിക്കാൻ പോലും തയ്യാറാകുന്നില്ല. പരോക്ഷമായി സമസ്തനെ കുത്തുക, ഇതൊക്കെയാണ് ചെയ്തത്. ഇന്നലെ ആ മലയമ്മ പ്രസംഗിച്ച കേട്ടില്ലേ, മുസ്തഫൽ ഫൈസി ഇവിടെ പങ്കെടുക്കാതിരുന്നത് എന്താണ് കാരണം? അത് സമസ്ത ഇവർക്ക് നിർദ്ദേശം കൊടുത്തില്ല, ലെറ്റർ പേഡ് അതൊന്നല്ല അയാൾ പറയണത്. ഏ സമസ്തൻ്റെ ഉന്നതരായ ആരോ വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങളവിടെ പങ്കെടുക്കരുത്, നാളെ നമുക്ക് കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് പങ്കെടുക്കാത്തത്. അപ്പോൾ സമസ്ത ഔദ്യോഗികമായിട്ട് ഇവർക്ക് ലെറ്റർ പേഡ് കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും ഇവർ വില വെക്കുന്നില്ല, പുല്ല് വിലയാണ് അതിന് കൽപ്പിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവർ മുസ്തഫൽ ഫൈസിനെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊന്നോ രണ്ടോ ആളുകളൊന്നും വിചാരിച്ച് നടക്കില്ല. എന്തായാലും മുഷാവറ എടുത്തൊരു തീരുമാനമാണ്. ആ മുഷാവറ തന്നെ തീ കൂടുമ്പോഴാണ് അതിൻ്റെ കാര്യ ഗൗരവത്തിലേക്ക് വരിക. മുഷാവറ കൂടുമ്പോൾ അത് സാധ്യമാകുമോ എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും എസ് കെ എസ് എസ് എഫിൻ്റെ ആദർശം അമാനത്താണെന്നുള്ള സമ്മേളനങ്ങൾ പല മേഖലകളിലും വൻ ജനപങ്കാളിത്തത്തോടു കൂടെ നടക്കുകയാണ്, പലയിടത്തും നടക്കുകയാണ്. ഇനി അതിൻ്റെ സമാപനം കാസർഗോഡ് വെച്ചിട്ട് നടക്കാൻ പോവാണ്. അതിൻ്റെ സ്വാഗത സംഘ രൂപീകരണം മറ്റൊക്കെ പോസ്റ്റർ നമ്മൾ കണ്ടു. അത് വമ്പൻ പരിപാടിയായിട്ട് ബഹുജന പങ്കാളിത്തത്തോടുകൂടെ നടക്കാൻ പോവാണ്. ഇൻഷാ അള്ളാ അത് നമുക്ക് കാണാം. അപ്പോൾ സമ ആദർശം അമാനത്താണ് എന്നതിനെ പരിഹസിക്കുകയും അത്തരം പരിപാടികൾ വിഭാഗീയ പ്രവർത്തനങ്ങളാണ് എന്ന് പറയുകയൊക്കെ ചെയ്ത ആളുകളുടെ ജനപിന്തുണയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളാൻ ഇനിയെങ്കിലും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.